ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫസ്മിന സക്കീറിൻ്റെ കെട്ടിയോൻ്റെ കുൽസിത ചാറ്റ് പുറത്ത് എന്ന രീതിയിൽ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണാനുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. തൊപ്പി, എം ആർ സെഡ് തൊപ്പിയുടെ എക്സ് കാമുകിയായിരുന്നു ഫസ്മിന സക്കീർ അല്ലേ? അതെല്ലാവർക്കും അറിയണതാണ്. തൊപ്പിയുടെ കൂടെയുള്ള ടൈമിൽ ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു രീതിയിലാണ് രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അവർ ബ്രേക്കപ്പായി. ബ്രേക്കപ്പായ സമയത്ത് കുറേ ആളുകൾ ഫസ്മിന സക്കീറിനെ മോശം പറഞ്ഞുകൊണ്ട് അവൾ റീച്ചിന് വേണ്ടിയിട്ട് തൊപ്പിയുടെ കൂടെ കൂടിയതാണ് എന്നുള്ളൊരവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ആ ഒരു അവസ്ഥയിലേക്കൊക്കെ സംഗതി എത്തിയിരുന്നു. ഫസ്മിന സക്കീർ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫസ്മിന സക്കീർ നമ്മൾ കാണുന്നത് വേറൊരു ചെങ്ങായിയായിട്ട് ലപ്പായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന സംഗതിയായിരുന്നു. നൈറ്റ് റൈഡ്, അതേപോലെ ട്രിപ്പ് പോവുക, അങ്ങനെയുള്ള കുറേ സംഗതികൾ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ താഴെ വന്നിട്ട് ഭയങ്കര ഹേറ്റ് കമൻസും അതേപോലെ തൊപ്പീനെ തേച്ചില്ലടി ഇജ്ജി ഇജ്ജ് റീച്ചിന് വേണ്ടിയിട്ട് തൊപ്പിയുടെ കൂടെ കൂടിയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ, വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്മിന സക്കീറിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിയേരുടെ കെട്ടിയവൻ കുറേ പെണ്ണുങ്ങളുമായിട്ട് റിലേഷൻഷിപ്പുള്ള ഒരാളാണ്, മൂപ്പർക്ക് നല്ല കടിയുള്ള ചെങ്ങായിയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ്. ഒരുപാട് സെക്സ് ചാറ്റുകൾ ഫസ്മിന സക്കീറിൻ്റെ ഈ കെട്ടിയവൻ്റെ പേരിൽ, കാമുകൻ്റെ പേരിൽ കാര്യമായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ കാസറ്റ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിലൂടെയൊക്കെ ഇങ്ങനെ കുറേ സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ പെൺകുട്ടികളും പറയുന്നുണ്ട് ഫസ്മിന സക്കീറിന് മെസ്സേജ് അയച്ചിട്ടുള്ള അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ഫസ്മിന സക്കീർ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ടൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ. സംഗതി എന്താ വെച്ചാൽ ഇത്രയും വലിയ ഒരു ഒരു ആഭാസനും അട്ടഹാസനായ ഒരു ചെങ്ങായിനെയാണ് പ്രേമിച്ചത്, ചെങ്ങായിനെയാണ് നിക്കാഹ് കഴിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു റെവലേഷൻ മുപ്പത്തിയേഴ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പുറത്ത് ഛേ മുപ്പത്തിയേഴ് ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട് കർമ്മ is A boomerang, കർമ്മം പിടിച്ച രീതിയിൽ ഒരു സ്വഭാവം കാണിച്ചുകൊണ്ട് തൊപ്പീനെ തേച്ചത് കൊണ്ട് നിനക്ക് മറ്റോ അന്ന തേച്ച് പോയില്ലേ, ഇജ്ജ് വെറും കറിവേപ്പിലയാണ് എന്നുള്ള രീതിയിലുള്ള കുറേ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേസ്. അപ്പം ഞാൻ ഇതിലെ ആദ്യത്തെ ഒരു ഒരു ഭാഗമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന സംഭവം തൊപ്പിയും ഫസ്മിന സക്കീറും നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക പ്രേമിച്ച് നടക്കണ സമയത്ത് എന്തുകൊണ്ടായിരിക്കും ഫസ്മിന സക്കീർ അവനെ ഉപേക്ഷിച്ച് പോയത് എന്നാണ്. പിന്നെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ളത് ഇപ്പോൾ ഫസ്മിന സക്കീറും മറ്റേ ചെങ്ങായിയായിട്ടുള്ള കണക്ഷൻ ആയതിനു ശേഷം അവർക്ക് ഇപ്പോൾ സംഭവിച്ച കർമ്മ is A boomerang എന്ന രീതിയിലുള്ള ആ കർമ്മം പിടിച്ച ഒരു പരിപാടിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. തൊപ്പി നമുക്ക് അറിയാവുന്നതാണ്. തൊപ്പി ഭയങ്കര കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കയറി വന്ന ഒരാളാണ്. തൊപ്പി ഇപ്പോൾ അടിപൊളിയാണ്, അടിപൊളിയാണ്. എന്നെ എന്നെ പോലുള്ള ആളുകൾക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ് തൊപ്പി. ജീവിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഊർജ്ജം മൂപ്പരുടെ വീഡിയോസിൽ നിന്ന്, ലൈവിൽ നിന്നൊക്കെ, ഇൻ്റർവ്യൂസിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്തായിരുന്നു വെച്ചാൽ ഇപ്പോൾ ഒരാൾ അടിപൊളിയാണ് എന്നുള്ളത് കൊണ്ട് അയാളുടെ പാർട്ട്ണർക്ക് അങ്ങനെയാവണം നിർബന്ധമില്ല കേസ്. ഞാൻ ഇവിടെ തൊപ്പീനെ കുറ്റപ്പെടുത്തണതല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്രണയ വിവാഹങ്ങളിലുള്ള പൊതുവെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പലപ്പോഴും ഇവർ ഡിവോഴ്സ് ആവുക, അല്ലെങ്കിൽ ഇവർ തമ്മിൽ കാര്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ സംഭവിക്കും. ചില ആളുകൾ എന്താ വെച്ചാൽ ഇപ്പോൾ ചില സമയത്ത് ഇപ്പോൾ പ്രേമിച്ച് നടക്കണുള്ള ഒരു സംഗതി ആവണമെന്നില്ല, ഇവർ ഇപ്പോൾ ദൂരെ നിന്ന് പ്രേമിച്ചിറക്കണ രീതിയിലുള്ള സംഗതി ആവണമെന്നില്ല. ഇവർ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോഴുള്ള ഒരവസ്ഥ ഉണ്ടായിരിക്കും. ആ വൈബൊക്കെ ചിലപ്പോൾ ഒരുപാട് മാറും, ചിലപ്പോൾ മടുപ്പ് തോന്നും, അങ്ങനെ കുറേ ഇതുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇതല്ല വേറൊരു ചെങ്ങായിനെ കിട്ടി അടിപൊളിയായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ കാര്യം വേറൊരു പാർട്ട്ണറിനെ അടിപൊളി ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കുറേ സംഗതികളൊക്കെ അതിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു കണക്ക് വന്നിട്ടുണ്ടായിരുന്നു കേസ്, ലവ് മാരേജുകളിലാണ് ഏറ്റവും കൂടുതൽ ഡിവോഴ്സും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ വരുന്നതെന്ന്. അതിപ്പോൾ ചിലപ്പോൾ ഒരു ആയിരം പേരെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ആയിരം പേരിൽ നിന്ന് കിട്ടിയ ഒരു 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 കൺക്ലൂഷനായിരിക്കും ആ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. നമ്മളൊരു പത്തായിരം പേരെ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു പഠനം നടത്തണമെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് വേറെ ആയിരിക്കും. എന്തായിക്കോട്ടെ, അങ്ങനെ ഒരു സംഗതി ഉണ്ട് കേസ്, അങ്ങനെ റിപ്പോർട്ടുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നൊരു സംഗതി എന്ന് വെച്ചാൽ ഫസ്മിന സക്കീറിനെ സൈബർ ബുള്ളി ചെയ്യുന്ന ആളുകൾ, അതായത് ഫസ്മിന സക്കീറിന് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഈ ഒരു സംഗതി ഉണ്ടല്ലോ, തേപ്പുണ്ടല്ലോ, ഫസ്മിന സക്കീറിനെ കെട്ടിവന്നുണ്ടായിട്ടുള്ള ഒരു സംഗതി, അത് നീ മുമ്പ് ചെയ്തിട്ടുള്ള ആ പാവം പൊളിച്ച തൊപ്പീനെ, ഞങ്ങളുടെ ചക്കരമണി കുക്കുടുമണിയായിട്ടുള്ള തൊപ്പീനെ പറ്റിച്ചത് കൊണ്ട് നിനക്ക് പടച്ചോൻ തന്നതാണ്, അല്ലെങ്കിൽ ദൈവം ഏത് മതത്തിലെ ആളായിക്കോട്ടെ ദൈവം തന്നതാണ്, കർമ്മ is boomerang എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥ, ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഫസ്മിന സക്കീറും തൊപ്പിയും തമ്മിൽ ശരിക്കും അവർ പേഴ്സണൽ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് അറിയണ്ടായിരിക്കാം അല്ലേ. ഇവിടെ തൊപ്പീനെ കുറ്റപ്പെടുത്താനോ ഫസ്മിന സക്കീറിനെ കുറ്റപ്പെടുത്താനോ ഞാൻ തയ്യാറല്ല. ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വീഡിയോസ് വഴി, ഇൻ്റർവ്യൂസ് വഴിയൊക്കെ കിട്ടുന്ന, ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ, സ്റ്റോറീസിലൂടെയും റീൽസിലൂടെയൊക്കെ കിട്ടുന്ന സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ചിട്ടാണ് നമ്മൾ ആളുകളെ വിലയിരുത്തുന്നത്. ഓക്കെ, അവരുടെ ഉള്ളിൽ ശരിക്കും എന്താണ് സംഭവിച്ചത് അവർക്കിടയിൽ നമുക്കറിയില്ല. പിന്നെ ഫസ്മിന സക്കീർ തൊപ്പിയിൽ നിന്ന് തൊപ്പീനെ തേച്ച് പോയതിന് ശേഷം പിന്നീട് അവളെ കാണുന്നത് രണ്ടാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ വരുന്നത്. പിന്നീട് കാണുന്നത് പുതിയ കാമുകനായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്നൊരു സംഗതി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തൊപ്പീനെ, അടിപൊളിയായിട്ടുള്ള തൊപ്പീനെ തേച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോവുക, നിനക്ക് എങ്ങനെ തോന്നുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു സംഗതി ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ പോയിന്റ്, തൊപ്പിയിൽ നിന്ന് സ്പ്ലിറ്റ് ആയതിന് ശേഷം ഫസ്മിന സക്കീർ പുതിയൊരുത്തനുമായിട്ട് ഡിങ്കോൾഫായിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കുന്നു. എങ്ങനെ തോന്നുന്നു ഇവൾക്ക് ഇത്രയും പെട്ടെന്ന് വേറൊരുത്തനായിട്ട് ഇങ്ങനെ ആവാൻ, അത് തൊപ്പിക്ക് എത്രത്തോളം വിഷമാവുണ്ടാവും എന്നുള്ള രീതിയിലുള്ള കുറേ കമൻറ്റുകൾ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ എൻ്റെ ഒരു പോയിന്റ് എന്താ വെച്ചാൽ, എനിക്ക് തൊപ്പിനെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് ഫസ്മിന സക്കീറിനെ അവനിൽ നിന്ന് മാറിയിട്ട് വേറൊരാളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് തൊപ്പിനെ ഇഷ്ടമുള്ള ആളുകൾക്ക് എന്ത് തോന്നുന്നുണ്ടായിരിക്കും, ഫസ്മിന സക്കീർ തൊപ്പീനെ തേച്ചു പോയി എന്നിട്ട് അത് വേറൊരുത്തൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കണം. അപ്പോൾ നമുക്ക് ഫസ്മിന സക്കീറിനോടൊരു ദേഷ്യം, ചിലപ്പോൾ ഒരു വെറുപ്പ് പോലെയൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ട് കേസ്. പിന്നെ പറഞ്ഞ വെറുപ്പ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു വളരെ ഭീകരമായ ഒരു സംഗതിയായിട്ടാണ് കേസ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരാളോട് അങ്ങനെ വെറുപ്പ് അനുഭവിക്കുക അല്ലെങ്കിൽ സ്വയം വെറുപ്പ് തോന്നുക എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പൊതുവെ എല്ലാവർക്കും അങ്ങനെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് സൈബർ ബുള്ളിങ്, ഹേറ്റ്രഡ് ആർക്കെതിരെ, ഫസ്മിന സക്കീറിനെതിരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഗതിയായിരിക്കും. ഓ പുതിയ ആളുടെ കൂടെ അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കണത് എന്നുള്ള സംഗതി. വേറെ വേറെ രീതിയിലെടുക്കാം. അവർക്ക് ആ സ്പ്ലിറ്റ് ആയതിനു ശേഷം ചിലപ്പോൾ മറ്റവനെ തൊപ്പീനെ മനഃപൂർവ്വം വിഷമിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറൊരു സംഗതി എന്താ വെച്ചാൽ അവൾ ആ സമയത്ത് ഇമോഷണലി വളരെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത്, ഓ ഞാൻ ഇമോഷണലി ഇപ്പോൾ ഓക്കെയാണ്, ഞാൻ അടിച്ചു പൊളിച്ച് നടക്കുന്നു, എൻ്റെ ലൈഫ് കണ്ടോ അടിപൊളിയാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്തായിരിക്കാം. അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തൊപ്പിയിൽ നിന്ന് സ്പ്ലിറ്റായി വന്നതല്ലേ, അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഒന്ന് ചകഞ്ഞു പോകണുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, പെട്ടെന്ന് എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരാളിൽ നിന്ന് സ്പ്ലിറ്റായി വന്നിട്ട് പെട്ടെന്ന് തന്നെ വേറൊരാളായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളുകൾക്ക് പൊതുവേ സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പലപ്പോഴും ഹീലിംഗ് ഒന്നും വേണ്ട രീതിയിൽ നടക്കാത്ത രീതിയിലായിരിക്കും അടുത്തൊരാളായിട്ട് സെറ്റാവുണ്ടായിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള വലിയൊരു അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ചിലപ്പോൾ അവരൊരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനോ ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷനോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള തന്നെ സാറ്റിസ്ഫാക്ഷനും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ ആവേശം എല്ലാ ടൈമിലും ഉണ്ടാവണമെന്നില്ല. നമ്മൾ പറയൂലേ, കാര്യമായിട്ട് അടുക്കുമ്പോഴാണ് നമുക്ക് മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ, മാങ്ങയുടെ അല്ലേ മാങ്ങയുടെ പുളിയുടെ എന്തോ ആയിക്കോട്ടെ പുളി അറിയുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതെന്താണ് നമ്മൾ അബദ്ധത്തിലായാലോ, അല്ലെങ്കിൽ ഇയാൾക്ക് വേറെ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ സ്പ്ലിറ്റ് ആയിക്കണ സമയത്ത് നമ്മളെ സെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും വേറൊരാൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. ഇതൊന്നും നമ്മൾ അറിയില്ലായിരിക്കും. അപ്പോൾ പിന്നീട് ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് പിന്നീട് നമുക്ക് മനസ്സിലാവുക ഇയാളുടെ വേറെ കുറേ പരിപാടികളും സംഗതികളൊക്കെ അറിയണ സമയത്ത് അത് ഒരുപാട് വിഷമമായിട്ടുണ്ടാവും. പക്ഷേ എന്തായിരുന്നു വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ആ എനിക്ക് തെറ്റ് പറ്റി അബദ്ധം പറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ എടുത്ത് ഉലു ഉടുക്കും, ഇങ്ങനെയും കുറേ വിഷയങ്ങളുണ്ടല്ലോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ല റീച്ച് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. നല്ല കാശും കിട്ടും, പ്രൊമോഷൻസ് കിട്ടും അല്ലേ, നല്ല വ്യൂസ് കിട്ടും, കാശ് കിട്ടും, സംഭവങ്ങളൊക്കെ കിട്ടും, ലൈഫ് കുറച്ചുകൂടി അടിപൊളി സെറ്റാകും. പക്ഷേ ഇമോഷണലി അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ കേസ്, ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പുകളിൽ മൊത്തം നമ്മൾ അതിനോട് മൊത്തം നമുക്ക് തോന്നുന്ന ഒരു അരക്ഷിതാവസ്ഥ, ഒരു കോൺഫിഡൻസ് കുറവ്, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും ലൈഫിൽ, ഇനി ആരെ വിശ്വസിക്കും, ആരെങ്കിലും വിശ്വസിക്കാൻ പാടുമോ, ഇനി എടുക്കുന്ന തീരുമാനങ്ങൾ അബദ്ധമായി പോകുമോ, ഇതിലും വലിയ പണികളായിരിക്കും ഇനി കിട്ടുക എന്നുള്ള സംഗതി. ചിലപ്പോൾ പുരുഷന്മാരോട് മൊത്തം വെറുപ്പും വിദ്വേഷം തോന്നുന്ന രീതിയിലുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരു പെണ്ണായിട്ട് മാറാനും സാധ്യതയുണ്ട്. പെണ്ണെന്ന് മാത്രമല്ല, ഇവിടെ ആണിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ വരാൻ സാധ്യതയുണ്ട് കേസ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ തൊപ്പിയൊക്കെ അതിന് ശേഷം സംഭവിച്ചൊരു കാര്യം എനിക്ക് തോന്നുന്നത് ആ ആ ഒരു ബ്രേക്കപ്പിന് ശേഷം തൊപ്പിയിൽ ഒരുപാട് മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. ആ ബ്രേക്കപ്പ് കാരണം കൊണ്ടാണ് തൊപ്പിയിൽ വലിയ മാറ്റം വന്നതെന്ന് സ്ഥാപിച്ചെടുക്കാനും പറ്റൂല, അങ്ങനെ പറയാൻ പറ്റൂല. വേറെ പല കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ അറിയാവുന്നതാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്ന സമയത്ത് നമുക്ക് പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. സാമ്പത്തികമായ രീതിയിൽ പ്രശ്നങ്ങളായിരിക്കും, നമുക്ക് ഒന്നിനും ഊർജ്ജമില്ലാത്ത അവസ്ഥയായിരിക്കാം, നമുക്ക് ചിലപ്പോൾ അരക്ഷിതാവസ്ഥ തോന്നുന്നുണ്ടാകും, നമ്മുടെ കോൺഫിഡൻസ് കുറയുണ്ടായിരിക്കും, നമുക്ക് പലരോട് ദേഷ്യം വെറുപ്പ് തോന്നുന്നുണ്ടായിരിക്കാം, നമുക്ക് ചിലപ്പോൾ തെറാപ്പി എടുക്കേണ്ട ഒരു അവസ്ഥയിലായിട്ടുണ്ടായിരിക്കും, നമുക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കും, പലതും സംഭവിക്കും. അപ്പോൾ ഇവിടെ അവസ്ഥ എന്താ വെച്ചാൽ നമ്മുടെ പാർട്ട്ണറായിരുന്ന ഒരാൾ വേറൊരാളായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. നമ്മൾ പ്രോപ്പറായിട്ട് ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു റീല് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ നമുക്ക് അയച്ചു തരുന്ന വേറൊരാൾ അയച്ചു തരുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവർ റിയാക്ഷൻ വീഡിയോസും അതും ഇതും ഇങ്ങനെ ഒരു കണ്ടൻ്റ് ആക്കിയിട്ട് ആളുകൾ എടുക്കുന്ന സമയത്തും അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ തേച്ചു പോയിട്ടുള്ള ഒരാൾ വേറെ ആളുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. അപ്പോൾ ആളുകൾ മൊത്തം അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളെ എന്ത് ചെയ്യുന്നു, സൈബർ ബുള്ളി ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കുറ്റം പറയണു, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിൽക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു സന്തോഷം ഒരു പക്ഷേ ഉണ്ടായിരിക്കും. തൊപ്പി ഈ സന്തോഷം അനുഭവിക്കണമെന്നല്ല കേട്ടോ എൻ്റെ പോയിന്റ്. നമ്മുടെ സാധാരണക്കാരുടെ ലൈഫിൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്, ഇല്ലേ? അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫസ്മിന സക്കീറിൻ്റെ കെട്ടിയവൻ കുറേ കുൽസിത ചാറ്റ് മൂപ്പരിങ്ങനെ പുറത്തിങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഫസ്മിന സക്കീറിനോട് തോന്നുന്നത് കർമ്മ is A boomerang എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഗൈസ്. ഇപ്പോഴും ഹേറ്റ്രഡാണ് തോന്നുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം വെച്ചിട്ടേ, അവൾ ഈ ജീവിതത്തെ ഇപ്പോൾ നോക്കി കാണുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും, ഇനി റിലേഷൻഷിപ്പുകൾ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്തായിരിക്കും, ഇതാണ് എൻ്റെ ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അതുപോലെ തൊപ്പിക്കിപ്പോൾ തോന്നുന്ന സംഗതി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അവൻ ജീവിതത്തെ നോക്കി കാണുന്നുണ്ടാവുക, റിലേഷൻഷിപ്പുകൾ നോക്കി കാണുന്നുണ്ടായിരിക്കാം, ഏഹ് ജീവിതത്തെ നോക്കി കാണുന്നുണ്ടായിരിക്കാം, അങ്ങനെ ഒരു സംഗതി. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്മിന സക്കീർ ആയിക്കോട്ടെ തൊപ്പി ആയിക്കോട്ടെ, നമുക്ക് എല്ലാ മനുഷ്യരും എപ്പോഴും പെർഫെക്റ്റായിട്ട് നിൽക്കണമെന്നൊന്നുമില്ല. എത്രയും പെർഫെക്റ്റായ ആളുകളാണെങ്കിലും അവർ അടിപൊളിയായിട്ട് അല്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ള ആളുകളാണെങ്കിലും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ഇടയിലുണ്ടായിരിക്കും. നമ്മളിതൊന്നും അറിയാണ്ടാണ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നതും തെറി വിളിക്കുന്നതും ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഞാൻ തൊപ്പിയുടെ കാര്യമില്ല പറഞ്ഞത്, ജനറലൈസ് ആയിട്ടുള്ള കുറ ജനറലൈസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ജനറലൈസ് ചെയ്ത് പറയുകയാണ് കേസ്. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നമ്മുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് കേസ്. നമ്മൾ ചെയ്യുന്ന കുറേ തെറ്റുകൾ കർമ്മ is A boomerang എന്ന രീതിയിൽ നമ്മളെ പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ച് തരും. അപ്പോൾ ഇവിടെ സംഭവം അത്രയേ ഉള്ളൂ. ജീവിതം എന്നെ സംബന്ധിച്ചോളം ജീവിതം ഒന്നേ ഉള്ളൂ. ആ ചെയ്യുന്ന സമയത്ത് ഒരാളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ എന്താ പറയുക ചതിക്കാത്ത രീതിയിൽ ഇമോഷണലി, പ്രത്യേകിച്ച് ഇമോഷണലി മെൻ്റലി ഒന്നും തകർക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിട്ടാണ് കുറച്ചുകൂടി അടിപൊളിയാവും തോന്നുന്നു കേസ്. പക്ഷേ അങ്ങനെയുള്ള ആളുകളും ജീവിതത്തിൽ ഒരുപാട് നരയിക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പുകളിലൊക്കെ ഒന്നും രണ്ടും മൂന്നും നാലും റിലേഷൻഷിപ്പുകളായിട്ട് ഹുക്കപ്പായിട്ട് അടിച്ചു പൊളിച്ച് സെക്ഷുവലി ആക്റ്റീവായിട്ട് എങ്ങനെയെങ്കിലും സെക്ഷുവലായിട്ടുള്ള ഒരു ഒറിജിനെ സാറ്റിസ്ഫൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഞാൻ ഫസ്റ്റ് മിനിറ്റ് കാര്യമില്ല പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുണ്ട്, ഹുക്കപ്പ് വൺ നൈറ്റ് സ്റ്റാൻഡൊക്കെ. ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്തും വേറെ കുറേ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകൾ കൊണ്ടു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊപ്പി എന്ന് പറയുന്നത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ എന്താ വെച്ചാൽ തൊപ്പിയുടെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചു, ഇനി അതിക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അവൾ എന്തോ ആയിക്കോട്ടെ, അവൾ അവളുടെ ലൈഫായിട്ട് ഇങ്ങനെ പോവും, അവളുടെ സന്തോഷം അവൾ കണ്ടെത്തിക്കോളും. ഇപ്പോൾ തൊപ്പീനെ തൊപ്പി ആ സമയത്ത് അനുഭവിച്ച കുറേ കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവന് തന്നെ പല ആൾക്കാരും അവളെക്കുറിച്ചുള്ള റീൽസുകൾ അയച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് അവൻ്റെ ലൈവിൽ അങ്ങനെ വന്ന കാര്യങ്ങളൊക്കെ വീഡിയോസ് ചെയ്ത് ഇൻ്റർവ്യൂസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ മൈൻഡിൽ ഇങ്ങനെ ഓടി വരികയാണ് കേസ്. അപ്പോൾ ഞാൻ ആലോചിക്കണത്, അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു തൊപ്പീനെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ തൊപ്പീന്ന് സ്പ്ലിറ്റായിട്ട് അവൾ വേറെ തന്നെ കൂടെ അടിച്ചു പൊളിച്ചിറക്കുന്ന വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിച്ച് ഇവർ തമ്മിൽ പിരിയൂല എന്ന് എന്താ ഉറപ്പ് എന്നാണ്. നേരത്തെ അവർ പിരിയണമെന്നല്ല, നമ്മുടെ മൈൻഡിൽ പൊതുവെ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എന്നെ എൻ്റെ ഒരു മൈൻഡിൽ വന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്പ്ലിറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഇവളുടെ ലൈഫിൽ എന്തായിരിക്കും സംഭവിക്കണ്ടായിരിക്കുക, ഇവളുടെ ലൈഫിൽ എന്തായി എങ്ങനെയായിരിക്കും ജീവിതത്തിൽ നോക്കി കാണുന്നുണ്ടായിരിക്കുക, എന്താണ് അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ നോക്കി കാണുന്നുണ്ടായിരിക്കുക. പലരും എന്താണെന്ന് വെച്ചാൽ പല ചീത്ത കൂട്ടുകെട്ടുകളിലും പോവും, അല്ലെങ്കിൽ കുറേ മോശപ്പെട്ട റിലേഷൻഷിപ്പുകളിൽ ഒരു ട്രാപ്പഡായി പോകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ ഒറ്റപ്പെടുത്തി ചിലർ സൂയിസൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ചില ആളുകൾ എന്താ വെച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാൻ അന്തം ഉണ്ടാവും, അവരെ കരിയർ നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, സോഷ്യൽ മീഡിയ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും, അങ്ങനെ പലതും സംഭവിക്കുന്നുണ്ടായിരിക്കും. ചിലർ വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ കടന്നു പോയിട്ട് അതൊന്നും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ കള്ളും കഞ്ചാവും ഇതൊക്കെ ഇട്ട് അങ്ങനെ ഒരു ലോകത്തേക്ക് പോകുന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളത് സജസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ബി എമ്പത്തറ്റിക്. ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി അറിയുന്ന കാര്യങ്ങൾ മാത്രമാവണമെന്നില്ല. അഥവാ അവരങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത് സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ജീവിതമല്ലേ. അപ്പോൾ ചെയ്ത തെറ്റുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാകുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെടുന്ന ആളുകളോടാണ് എനിക്ക് വിനീതമായി അപേക്ഷിക്കാനുള്ള ഒരു സാധനം, റിക്വസ്റ്റ് ചെയ്യാനുള്ള, സജസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ മെൻ്റൽ ഹെൽത്ത്, ഇമോഷണൽ ഹെൽത്തൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. നമ്മുടെ പാർട്ട്ണർ പോയാലും അടിപൊളിയായിട്ട് നിൽക്കാൻ ഒക്കെ കയ്യിൽ നിന്ന് പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. ചിലവരൊക്കെ ബ്രേക്കപ്പ് വഴി എത്രയോ വർഷങ്ങൾ, പത്തും പതിനഞ്ചും വർഷങ്ങളൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കണ, കയ്യിൽ നിന്ന് പോയിട്ട് നടക്കണ ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ആളുകളായിരിക്കും വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത് മറ്റേ ആളെ, ആ പാർട്ട്ണറെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായിരിക്കും. ചില ആളുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് മറ്റാളെ ഭീകരമായിട്ട് വിശ്വസിച്ചിങ്ങനെ പോയിട്ട് അവിടുന്ന് നല്ല തേപ്പ് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ സോ ഇങ്ങനെയുള്ള കുറച്ച് പോയിൻറ്റ്സൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വളരെ സ്കാറ്റേഡ് ആയിട്ടുള്ള കുറച്ച് തോട്ട്സാണ് ഞാനിവിടെ ഇട്ടത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ വീഡിയോയിലെ കുറച്ച് പോയിൻറ്റ്സ് കണക്ട് ആവുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പ്രേമിച്ചിറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ബി സേഫ്. അല്ലാണ്ട് ഇത് തന്നെ ജീവിതം പറഞ്ഞിട്ട് പോകണ്ട, അവനവൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യുക. പിന്നെ കുറച്ചൊരു അണ്ടർസ്റ്റാൻഡിങ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാകും തോന്നുന്നു ഗൈസ്. പിന്നെ പ്രണയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം, എപ്പോഴും ഇമോഷണലായി സാധനം മാത്രം ഫോക്കസ് ചെയ്ത് പോയിട്ട് കാര്യമില്ല, കുറച്ച് തലയും കൂടി ഉപയോഗിക്കുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ സമാധാനം, സമാധാനം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക ഒക്കെ ആയാൽ അടിപൊളിയാകും തോന്നുന്നു ഗൈസ്. പിന്നെ അതുമാത്രമല്ല, ചില ആളുകൾ കണ്ടിട്ടില്ലേ ഈ ഈ പാർട്ട്നേഴ്സ് അടിപൊളിയാണെങ്കിൽ കൂടി എന്താ വെച്ചാൽ ഇവർ അതന്നെ ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ വെച്ചാൽ പലപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിൽ സംഭവിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇവരെ തകർത്തെറിയുണ്ടായിരിക്കും വിഷയങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മിനിമം ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഇടയിൽ ഉണ്ട് വിചാരിക്കും, ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് വിചാരിക്കുക, ലവ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ അവർ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുമിച്ച് എന്തെങ്കിലും ഒരു എൻഡീവർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു എൻ ജി ഒ തുടങ്ങുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കിച്ചൺ ഒന്നും വേണ്ട, കിച്ചണിലുള്ള വർക്കുകൾ, വീട്ടിലെ കാര്യങ്ങൾ ഒരുമിച്ച് ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഇൻറ്റിമസി അടിപൊളിയായിട്ട് വരും എന്നൊക്കെ തോന്നുന്നു ഗൈസ്. അല്ലാണ്ട് നമ്മൾ ഈ ഫിസിക്കൽ അപ്പിയറൻസ് മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരാൾ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യണോ മാത്രം വെച്ചിട്ട് അയാളെ ഇഷ്ടപ്പെടാനും ഭയങ്കരമായിട്ട് അയാളിൽ ക്രഷ് അടിച്ചിട്ട് അങ്ങനെ പോകാനും, അയാളായിട്ട് അല്ലെങ്കിൽ സെക്ഷുവലായിട്ടുള്ള ഒരു സംഗതി അടിപൊളിയാണെന്നുള്ളതുകൊണ്ട് ആൾ എല്ലാ രീതിയിലും അടിപൊളിയാവണമെന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. കോമ്പാറ്റബിലിറ്റി എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കും, എപ്പോഴാണ് പണി കിട്ടാമെന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you guys. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക.